ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന പാസ്തൻ്റെ വേറൊരു വേർഷനായ സ്പെഗട്ടി നൂഡിൽസിൻ്റെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ ഫുഡൊക്കെ അല്ലേ അധികം ഇഷ്ടം. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിളാണ് കേട്ടോ. പണ്ടൊക്കെ പുറത്തൊക്കെ കിട്ടിയെന്നുള്ളൂ, ഇപ്പോൾ എല്ലായിടത്തും ഇത് അവൈലബിളാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. വിശപ്പിനും നമുക്ക് ഫാസ്റ്റ് ഫുഡായിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്ക് കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതാദ്യം തന്നെ നമുക്ക് ഈ സ്പെഗട്ടി നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂണിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കതായി സ്പെഗട്ടി എടുത്തിട്ട് ഇതിൻ്റെ പകുതിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്കിങ്ങനെ പൊട്ടിക്കാതെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ ആ ഓയിൽ ഒഴിച്ച് കൊടുത്തത്. Oil, sunflower oil, olive oil അങ്ങനെയുള്ളതൊക്കെ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത്. പിന്നെ ഇതാ ചേർത്തി കൊടുത്തത് ഒറിഗാനയാണ് കേട്ടോ. ഒരു സ്പൂണ് ഒറിഗാന ഇട്ട് കൊടുക്കുക. ഇതാ അപ്പോൾ ഒരു 10-20 മിനിറ്റൊക്കെ അതങ്ങനെ വേവാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഗട്ടി നൂഡിൽസ് ഇവിടെ വേവായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പാത്രത്തേക്ക് നമുക്ക് ചൂട് ഓട്ടമുള്ള ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെള്ളം വാരാൻ വെക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാന് വെച്ച് കൊടുത്തു. 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇവിടെയും സൺഫ്ലവർ ഓയിൽ, ഒലിവ് ഓയിൽ പറ്റുള്ളൂ കേട്ടോ. മറ്റേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ അത് അതിലേക്ക് ചേർത്ത് കൊടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി വലിയ ടേബിൾ സ്പൂണിന് ഒരു ടേബിൾ സ്പൂൺ നന്നായിട്ട് കൊത്തിയരിഞ്ഞതാട്ടോ ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പോൾ പിന്നെ ചേർത്ത് കൊടുത്തത് ഒരു സവാള നന്നായിട്ട് ചെറുതായിട്ട് കനം കുറഞ്ഞ് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് ഇളക്കി നല്ലോണം വഴന്ന് വരുമ്പോൾ നല്ല വഴന്ന് വന്നപ്പോൾ പിന്നെ ചേർത്ത് കൊടുത്ത് ഒരു തക്കാളി പേസ്റ്റ് പോലെ അരച്ചെടുത്താട്ടോ. അതിൻ്റെ തൊലി നീക്കം ചെയ്തിട്ട് വേണം പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ. അതും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ ഒന്നങ്ങനെ ഇളക്കിയും കൊണ്ട് നിൽക്കുക. പിന്നെ ഇതിൽ ചേർത്ത് കൊടുത്തത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. പിന്നെ ചേർത്തത് ആവശ്യത്തിനുള്ള ഉപ്പിൻ്റെ പകുതി ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയായി വരുമ്പോൾ പിന്നെ ചേർത്ത് കൊടുത്തത് നമ്മൾ ചില്ലി ഫ്ലേക്സാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ എരിവിന് അനുസരിച്ച് അത് ചേർത്തി കൊടുക്കുക, അധികമായി പോകരുത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വന്നപ്പോൾ പിന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുത്തത് ഒരു അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. വെള്ളം അധികം വേണ്ട, അര ഗ്ലാസ് വെള്ളം തന്നെ മതി. അതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയൊക്കെ ഒന്ന് മിക്സായി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി വന്നപ്പോൾ പിന്നെ നമ്മളിതിൽ ചേർത്ത് ചിക്കൻ സ്റ്റോക്കാട്ടോ. ഒന്നിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തത്. ഞാൻ ഉപ്പ് കുറച്ച് ഇട്ട് ഇതിൽ ഉപ്പുള്ളത് കൊണ്ടാണ്. അപ്പോഴാണ് അതിൻ്റെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ചിക്കൻ സ്റ്റോക്കിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ദാ അതും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചില്ലേ spaghetti nudils, അതിട്ട് കൊടുക്കുക. ഒക്കെ സെറ്റായി വന്നപ്പോൾ ഇതിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മുറിക്കാതല്ലേ ഇട്ടിക്കണ്. അപ്പോൾ ഇളക്കിയെടുക്കാനൊക്കെ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി ഞാൻ രണ്ട് പിന്നെ ഇത് വെച്ചങ്ങാണ്ട് അങ്ങനെ ഇളക്കി എടുത്താണ് കേട്ടോ. എല്ലായിടത്തും കൂടി മസാല പിടിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവൊക്കെ ഇട്ട് കൊടുക്കുക. എരിവ് അധികമായി പോവരുത്. നമ്മൾ വലിയ ആൾക്കാർക്കൊക്കെ നല്ല സ്പൈസി ആക്കിയിട്ടുണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇനി ലാസ്റ്റ് നമുക്കതിലേക്ക് ഒരു സ്പൂണ് ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക.
എല്ലാതും കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് 2 മിനിറ്റ് അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ അതാ ഇവിടെ spaghetti nudils ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തേക്ക് സെർവ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ചിക്കനൊക്കെ ഒന്ന് വേവിച്ച് ക്രഷ് ചെയ്തിട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് പിന്നെ ക്യാപ്സിക്കം അതൊക്കെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിലാക്കി വെക്കുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വേറൊരു പുതിയൊരു വെറൈറ്റി വീഡിയോയുമായി വരുമ്പോഴേക്കും എല്ലാവരോടും thank you.